Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിശേഷമല്ല കേട്ടോ, ഇന്നലത്തെ ഞങ്ങളുടെ വിശേഷങ്ങളാണ്. ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് സന്ധ്യ തൊട്ടുള്ള വിശേഷങ്ങളാണ്. നിങ്ങളത് എന്താന്ന് കണ്ടു നോക്കുക. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നോക്കാം, നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
ഇരിക്കാം. അങ്ങനെ നമ്മളെല്ലാവരും ബീച്ചിൽ പോകാൻ റെഡിയായി. ഞങ്ങൾ ഒരാൾ വരുന്നില്ല കേട്ടോ, ഒരാൾ ഇവിടെ ഇരിക്കുവാന്നാ പറഞ്ഞത്. അങ്ങനെ നമുക്കെല്ലാവർക്കും കൂടെ പോകാം. ബാ, ഇറങ്ങാം. കൊച്ചു രാജമ്മ ഇരിക്കുന്ന കണ്ടോ? അമ്മ ബീച്ച് ഞങ്ങളുടെ കൂടെ വരുന്നില്ല. അമ്മയുടെ വീടവിടെ ഉണ്ടല്ലോ, അമ്മയുടെ അനിയത്തി വീട്ടിലല്ലേ താമസിക്കുന്നത്. ഇച്ചിരി പോയാൽ മതിയേ. അപ്പം അമ്മ അവിടെ ഞങ്ങൾ ഇറക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ കയറും. അപ്പം ഞങ്ങളെ വൈകിട്ടായപ്പോ ഒന്ന് ബീച്ചിൽ പോകണം തോന്നി. ഇവിടെ വന്നാൽ ബീച്ചിൽ പോവുമല്ലോ. ആ ഇവിടെ ഒറ്റ കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എല്ലാവരും റെഡിയായി നിൽക്കുവാണ്. അപ്പൊ ബീച്ചിലൊക്കെ പോയിട്ട് വരാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ കാര്യം പറഞ്ഞു. ചേട്ടനാണ് ഇതാ ഫോണിനകത്ത് അവിടെ കുത്തിക്കൊണ്ടിരിക്കുക എല്ലാവരും. ഇച്ചിരി നേരം അവിടെ ഫോൺ കുത്തി മാറ്റി വെച്ച് ഒരാൾ അവിടെ നിൽക്കുന്നു ഫോൺ കുത്തി. കണ്ടോ, ഈ ചേട്ടന്മാർക്കൊന്നും അനുസരണ ഇല്ലാതാവുക.
അറ്റൻഷൻ അറ്റൻഷൻ പ്ലീസ്. കണ്ടാ എന്തൊരു ബഹുമാനം.
ചേട്ടന്മാരൊക്കെ ഫോൺ കുത്തുന്നു. ഞങ്ങളാണ് അതിനകത്തോട്ട് നോക്കാറേ ഇല്ല.
അല്ല പോവല്ല, അവിടെ നില്ല, അവിടെ നില്ല, ഒരു മിനിറ്റ് കഴിഞ്ഞോ?
ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ കാറെ കയറട്ടെ. ഇന്ന് ഇറങ്ങിയില്ല, അതിന് മുമ്പ് തന്നെ ഫസ്റ്റിലത്തെ തീറ്റി തുടങ്ങി.
പൈനാപ്പിളേൽ ആദ്യം പിടിച്ചത്. ഉപ്പുമാങ്ങയുണ്ട്, അത് നോക്കിയിട്ടാ പോകുന്നത്.
നോക്കിക്കേ, ഓ മണലാരണ്യം സൗദി അറേബ്യ പോലുണ്ടല്ലേ ബീച്ച് കണ്ടിട്ട്. ചേട്ടൻ അവിടെ എപ്പോഴും ചെല്ലുമ്പോ എന്നെ കാണിക്കരുത്. നോക്കിക്കേ, സൂര്യഭഗവാൻ താഴാറായി നിൽക്കുക. ഇനി അടുത്ത ലക്ഷ്യം പോകുന്നത് ബജ്ജിക്കടയിലോട്ടാണ്. മോന് ബജ്ജി മതിയെന്ന് പറഞ്ഞ് എനിക്ക് ആ സാധനം കാണരുത്, എനിക്കിഷ്ടമില്ല. പിള്ളേരെല്ലാം കളിക്കുന്നു, ചേട്ടനും ഇവര് എല്ലാവരുടെ നടക്കുന്നു. ഞാനും ചേച്ചി അടുത്തത് എന്നതാ തിന്നണ്ടേന്നും പറഞ്ഞ് ലക്ഷ്യമിട്ട് നടക്കുവാണ്.
തിന്നത്തേ ഇല്ലെന്ന് കണ്ടറിയാല്ലേ.
തക്കടുമുണ്ടം പോലെ രണ്ടും കൂടെ നടക്കുവാണ്.
ഇവക്കത്രയില്ല, ഞാൻ പഠിച്ചു.
പിന്നെ ഞാനും തക്കടുമുണ്ടം തന്നെ ആവുകയാണ്. അതുകൊണ്ട് ഇനി എന്താണേലും തക്കടുമുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ ഇനി അതൊന്നും നോക്കുന്നില്ല.
പിന്നല്ലാണ്ട്
നമുക്കിതൊക്കെ ഇപ്പോഴല്ലേ രസിക്കാൻ പറ്റുള്ളൂ അല്ലേ? നിങ്ങളും പറ.
അടുത്ത മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അടുത്ത മേടിച്ചു കഴിക്കാൻ നിൽക്കുവാണ്. എനിക്കിത് സാധനം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മേടിക്കുന്നില്ല. എനിക്ക് മാങ്ങയൊക്കെ ഇഷ്ടം, അങ്ങനെയുള്ളതൊക്കെ എനിക്ക് മതി. ഇത് അവരെല്ലാം മേടിച്ച് തിന്നാൻ നിൽക്കുവാണ്. ആഹാ, നമ്മുടെ സൂര്യഭഗവാൻ ദോ വെള്ള ബീച്ചിലോട്ട് താന്നോണ്ടിരിക്കുക കേട്ടോ. നോക്കിക്കേ, അവിടെ ആയിരുന്നു എന്നായിരുന്നു കടൽപ്പാലം കണ്ട? കടൽപ്പാലം അടിപൊളിയായിട്ട് നമുക്കിവിടെ എന്നാ കാണാം.
അങ്ങനെ സന്ധ്യയാവുന്നു.
എൻ്റെ ചെറിയ മോന് താല്പര്യമില്ല ഈ ബീച്ചിലൊന്നും വരാന്. അവൻ അമ്മും അവിടെ ഇരിപ്പുണ്ട്. കണ്ടോ, നോക്കിക്കേ. പാലം കണ്ടോ പോയേക്കുന്നത്? ഇതാണ് പുതുതായിട്ട് വന്ന, കുറേ ആയി കേട്ടോ, ഇപ്പൊ കുറച്ച് വർഷം. ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുമല്ലോ, എപ്പം വന്നാലും ഞങ്ങൾ ബീച്ചിൽ വരും. അവള് വെള്ളത്തിലിറങ്ങാൻ പോവാണ്. നമുക്ക് നോക്കാം എന്നെ അടുക്കാൻ പോവാണ്. ഭയങ്കര ഗമ പോവാണേ. ഓ, ഭയങ്കര തിരയാ. എനിക്ക് നമ്മുടെ കടലമ്മയ്ക്ക് ഭയങ്കര കലി മൂക്കുന്ന സമയം കേട്ടോ, സന്ധ്യയായില്ലേ. അതുകൊണ്ട് എത്ര നേരമായി ഞാനിങ്ങനെ ചെതറി ചെതറി നടക്കാൻ തുടങ്ങിയിട്ടെന്നുള്ള ദേഷ്യത്തിൽ ഭയങ്കരമായിട്ട് വരുവാണേ. ഇത് അവിടൊക്കെ കേറി ഇങ്ങ് പോരുന്നുണ്ട് കണ്ടോ. ഓ എന്റെ പൊന്നേ, എന്തൊരു കാറ്റാ, എന്തൊരു സുഖം. ഏ കേറി വരുന്നു.
അതെടുക്കത്തിട്ടാണ്.
അമ്മയും മോനും കൂടെ കരയെ കയറി നിന്നിട്ട് കടല് തിര വരണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? എനിക്ക് വയ്യ. അവര് അടി വന്നില്ലല്ലോ. അപ്പോഴേ ഞങ്ങളെ അടുത്ത ഇന്നിപ്പം ഇതിപ്പോ എത്രാമത്തെ? ഇവര് ബജ്ജി തിന്നു, ഞാൻ ബജ്ജി തിന്നില്ല കേട്ടോ. അതുകൊണ്ട് എന്നെ ആ കണക്കി കൂട്ടണ്ട.
ചുമ്മാതാണേ, ചുമ്മാതാണേ.
ഇല്ല ഇല്ല, ഞാൻ തിന്നില്ല. ഞാൻ കൈതച്ചക്ക തിന്നു. ഇത് മാങ്ങ, ഇത് ഉപ്പിട്ട മാങ്ങ. ഇനി മുളകിട്ടുണ്ട്, വേറെ സാധനമുണ്ട്. അപ്പൊ തിന്നിട്ട് അച്ഛ
അപ്പൊ എല്ലാം കൂടി ആകുമ്പോ അച്ചാറാവും.
ഇനി വേറെ ഒരാൾ ഇരുന്ന് തിന്നുന്നുണ്ടേ. ഒരാൾ കിടക്കുന്നതൊക്കെ കാണിച്ചു തരാവേ. ആ, ഒരുത്തി തിന്നിട്ട് അടുത്തതിന് എത്തുവാണേ. അടുത്ത മാങ്ങയ്ക്ക് എത്തി പിടിക്കുന്നുണ്ട്.
സുഖം മരുന്ന് വെച്ചിട്ട് കുറവുണ്ടല്ലേ?
ചേട്ടനാണെങ്കിൽ
എന്തായാലും മേടിക്കണം.
ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. എനിക്ക് ഒന്നിനാ മരുന്ന് വെച്ചാൽ മതി.
ആണോ? എന്നാ ഒന്നുകൂടെ മരുന്ന്.
കുറവാ മരുന്ന്.
തിന്നോ തിന്നോ.
അടിപൊളി.
എൻ്റെ അടുത്ത് എപ്പോഴും കാണുന്ന
നല്ല ടേസ്റ്റ് റെഡി.
പുളിയില്ല കേട്ടോ.
അല്ല.
പുളിയില്ലാത്ത മാങ്ങ.
തിന്നോ തിന്നോ. മുളകിട്ടുള്ളത് എടുത്തു, അതും തിന്നട്ടെ. ഇനി അമ്പടി നെല്ലിക്ക അവള് കയറി പിടിച്ചിട്ടുണ്ട്. എനിക്ക് തരാതെ പോയേക്കോ. ഇത് ഇനിയുണ്ട്, ഇത്രയും കൂടെ ഉണ്ട്. എല്ലാം തിന്നിട്ടേ വീട്ടിൽ പോത്തുള്ളൂ കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങുന്ന വലിയ താല്പര്യമില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് തിന്നുന്നതിനകത്താ താല്പര്യം എന്ന് മനസ്സിലായില്ലേ?
ഇതൊക്കെ ഒരു രസമല്ലേ?
ആ. പിന്നെ കാണാം.
ഗ്യാസ് വന്നു മതി.
അങ്ങനെ നോക്കിക്കേ, സന്ധ്യ ഇപ്പൊ എത്ര മണിയായി മോനെ?
6:50.
6:50 സമയം നോക്കിക്ക്. എന്നിട്ടും ഇവിടെ അങ്ങനെ ഇരുട്ടിയിട്ടില്ല ഇതുവരെ. എല്ലാരും ഞങ്ങളെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കുവാണ്. നോക്കിക്കേ, ദേ പാലത്തിന്റെ അവിടെയൊക്കെ നോക്കിക്കേ, നല്ല വെട്ടങ്ങളും എല്ലാം ഉണ്ട്. ഇതുവരെ 8 മണിയാകുമ്പോൾ ഇവിടെ വിസിലൂതും, എല്ലാരും കയറി ഓടിക്കോളാൻ പറഞ്ഞു. എന്നാലും കുറേ ബിരുദന്മാരൊന്നും വിസിലൂതുമ്പോ പോത്തില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ ചേട്ടനും ചേച്ചിയൊക്കെ പറഞ്ഞു ഇവിടുന്ന് എങ്ങനെയും അവരെ പറപ്പിക്കുമെന്ന് പറഞ്ഞു. വിസിലൂതി തോടിക്കും. ഞങ്ങൾ ഇതുവരെ ഇവിടുന്ന് എഴുന്നേറ്റിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എവിടെ നിരങ്ങി നടക്കുന്നതിൽ എത്രയോ ഭേദം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. എത്ര രസ. സൂര്യ ഭഗവാൻ വരെ താന്നു പോയി. പുള്ളിക്കാരന് നാളെ നേരം വെളുത്ത് നോക്കിയാൽ മതി. കടലിന് ഇച്ചിരി ശാന്തതയായല്ലേ? മുമ്പ് എന്തോ ഒരു ദേഷ്യമായിരുന്നു.
ഭയങ്കര ദേഷ്യമായിരുന്നു.
ആ, കടലിന് ഭയങ്കര ദേഷ്യമായിരുന്നു.
അതിന്റെ ഇടയ്ക്ക് ഒരു സർദാർജി വന്ന് പടവും വരച്ചിട്ടു. അപ്പൊ ഒന്നുകൂടെ ദേഷ്യം.
ഒന്നുകൂടെ ദേഷ്യമായിപ്പോയി. ഈ എന്റെ ദൈവമേ, ഇതൊരു ഭയങ്കര അതിശയം തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങള് ബീച്ചിൽ നിന്ന് പതുക്കെ അങ്ങ് നീങ്ങുവാണേ. ഇനി നമുക്ക് നേരെ അമ്മ വിളിക്കാൻ വേണ്ടി അമ്മയുടെ അനിയത്തിയുടെ അടുത്ത്, നമ്മുടെ അമ്മയുടെ വീടാത്, അമ്മയുടെ അനിയത്തി ഇപ്പുറത്ത് വേറെ വീടെന്ന് വെച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ആ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇരുട്ടിയല്ലോ, കണ്ടോ എല്ലായിടവും നോക്കിക്കേ. ഓ എന്തോ ഇതല്ലേ. അപ്പൊ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് അമ്മയും വിളിച്ച് നേരെ അയച്ചേച്ചിട്ട് അങ്ങോട്ട് പോകും. അവരിതേ പുറകെ വരുന്നേ ഉള്ളൂ കണ്ടോ. അപ്പോഴേ ഞങ്ങള് ബീച്ചിലൊക്കെ പോയിട്ട് വന്നേ. ദേ ഇവളുടെ നൈറ്റിയൊക്കെ ഇവിടെ
അടിച്ചു മാറ്റി കേട്ടോ. നിക്കുന്നുണ്ട് അടിച്ചു മാറ്റിയിട്ട്. വലിയ ആള് കളിച്ച്
ഞാനിവിടെ എന്റെ ചേച്ചി, എന്റെ സ്വന്തം ചേച്ചിക്ക് നൈറ്റിയൊക്കെ ഇഷ്ടംമാതിരി കിടക്കുക. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആർക്കാ അതിന്റെ നാണക്കേട്? ഇവക്ക് തന്നെയല്ലേ നാണക്കേട്. അതുകൊണ്ട്
പ്രീതി എന്നോട് പറഞ്ഞില്ലേ അവക്ക് ആ നൈറ്റി കൊടുക്കണേന്ന്. ഇവളെനിക്ക് തന്നില്ല പ്രീതി ആ റോസ് നൈറ്റി.
ഇനി വരുമ്പോ ഞാനത് കൊടുത്തേക്കാം കേട്ടോ. പ്രീതിക്കുട്ടി ഒന്നും വിചാരിക്കല്ലേ. ഇവിടെ ഒരാൾ ഭയങ്കര ഗമ നിക്കാം. മൂത്ത മോടടുത്ത് കുറച്ച് ദിവസം നിക്കാൻ വന്നേന്.
പോടുക വന്നിട്ട് ഗമ.
ഗമയോ?
ഭയങ്കര ഗമ.
ഇതിനെ പാക്ക് ചെയ്ത് ഞങ്ങൾ വിജയമ്മ ചിറ്റടുത്തോട്ട് വിട്ടിട്ട് വന്ന വഴി പിടിച്ചെടുത്തോണ്ട് പോന്നു കേട്ടോ. ഉപ്പുചാക്കിനെ കൊണ്ട് ഇവിടെ ഇറക്കി. അപ്പം ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഇതാ ചപ്പാത്തിയാണേ. ഇതാ അവൾ ഉണ്ടാക്കുവാണ്. ഞാൻ റെസ്റ്റാട്ടോ, എനിക്ക് ഫുൾ റെസ്റ്റായിരുന്നു. അപ്പൊ ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, അല്ലാത്ത ഒരു
പോരാഞ്ഞിട്ട് ഞങ്ങൾ മടിച്ചുകളായിട്ട്
മടിച്ചുകളായിട്ട് വന്ന വഴി ആര്യാസിന്ന് നല്ല അടിപൊളി ഒരു കറിയും കൂടെ മേടിച്ചോണ്ട് വന്നു. ഞങ്ങളാണെ അഡ്ജസ്റ്റ് ചെയ്യുവേ. ഇവിടെ ഒരാൾ നിപ്പുണ്ട് അടുത്ത്, ഞങ്ങളെ കൊല്ലും കറിയില്ലെങ്കിൽ. ഞങ്ങൾ ഇതൊക്കെയുണ്ട്, ചെമ്മീൻ കറിയൊക്കെ ആണെങ്കിലും കൂട്ടി കഴിക്കും. ദേ ഇതിന് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല, അമ്മായിയമ്മ സ്റ്റൈലാ. അതുകൊണ്ട് കണ്ടിക്കും.
കണ്ടിക്കും.
അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചു, ഇവള് മേടിച്ചേട്ടൻ മേടിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.